ഉണ്ണിച്ചേട്ടാ, എന്തുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ലൈവിലേക്ക് സ്വാഗതം. എവിടെയായിരുന്നു രാവിലത്തെ ലൈവിലെങ്ങും കണ്ടില്ലല്ലോ. ഹായ് മഞ്ജുട്ടീന്ന് വിളിക്കുന്നുണ്ട്. എന്തോ ഊണ് കഴിച്ചു ചേട്ടാ? ഫുഡ് കഴിച്ചു. രാവിലെ ഞാനൊരു കല്യാണത്തിന് പോയിരുന്നു, ഇപ്പോൾ വന്നതേ ആണോ? എനിക്ക് ഇന്നലെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. ഇന്ന് വൈകിട്ടൊരു ഹൗസ് വാമിങ്. കല്യാണത്തിന് പോയി സദ്യ തട്ടിയതില്ലേ? എനിക്ക് ഇന്നലെ സദ്യയായിരുന്നു.
എന്തുണ്ട് ഉണ്ണിച്ചേട്ട വിശേഷം? ആരെയും കാണുന്നില്ലല്ലോ, എന്ത് പറ്റി? എല്ലാം എവിടെ പോയോ എന്തോ. സദ്യയായിട്ട് ക്ഷീണമാണോ? വിനിക്കുട്ടി ചേച്ചി മുത്തേന്ന് വിളിക്കുന്നുണ്ട്. വിനിക്കുട്ടി ലൈവിലേക്ക് സ്വാഗതം. കഴിച്ചോ മോളെ നീ? ഫുഡ് കഴിച്ചോടാ? ഗരുഡൻ ചേട്ടൻ ലൈക്ക് 2 മഞ്ചേരി എന്ന് പറയുന്നുണ്ട്. Thanks. Vinitha സുഖമല്ലേ ചോദിക്കും. സുഖമായിട്ടിരിക്കണു വിനിത കുട്ടി. ലൈക്ക് 3 thanks ഡാ. ഋതു എത്തിയല്ലോ, ഹൈ ചേച്ചി എന്ന് വിളിക്കുന്നത്. ഋതുവേ ലൈവിലേക്ക് സ്വാഗതം. കഴിച്ചോ മോനെ? ഗരുഡൻ ഹായ് വിനിത എന്ന് വിളിച്ച് സ്നേഹം തരണുണ്ട്. വിനിത ഗരുഡൻ എന്ന് വിളിച്ച് സ്നേഹം തരണു. ഗരുഡൻ ചേട്ടാന്ന് വിളിക്കണുണ്ട് വിനിത. ഗരുഡൻ ഹായ് ഋതു എന്ന് വിളിച്ച് സ്നേഹം തരണു. ഋതു പിൻ ചെയ്യാടാ. നീ പറഞ്ഞ വിട്ട് രാവിലെ ബുക്ക് ചെയ്തിട്ട് പോയതായിരുന്നില്ലയോ? വിനി ഗരുഡനും ഒക്കെ നമ്മുടെ പിൻചാലിലൊരു കൂട്ട് കൊടുക്കാം. ആ ഗരുഡൻ കൂട്ടാണെന്ന് തോന്നുന്നു അല്ലേ ഋതു? വിനിത ഒരു കൂട്ട് കൊടുക്കാമോ മോളെ? വിനിത ഋതു ഹൈഡാന്ന് വിളിക്കുന്നുണ്ട്. ഋതു ഞാൻ വിനി ഞാൻ കഴിച്ചു ചേച്ചി. എവിടായിരുന്നു? മാറിപ്പോയോ കമൻറ്റ്? എവിടായിരുന്നു? ഞാൻ കഴിച്ചു ചേച്ചി മുത്തേന്ന് പറഞ്ഞിട്ടുണ്ട് വിനിതക്കുട്ടി. എന്തായിരുന്നു വിനി സ്പെഷ്യൽ? എന്തായിരുന്നു ഈ വിനിക്കുട്ടി? ഉണ്ണിച്ചേട്ട സദ്യയല്ല, ബൊഫേ ആയിരുന്നു. നോൺ വെജ് ആയിരുന്നു. ഓക്കെ. ഋതു ഇല്ല ചേച്ചി പിൻ ചെയ്യൂ. ഞാൻ നിന്നെ പിൻ ചെയ്തല്ലോ. വിനിതാന്ന് വിളിച്ച് സ്നേഹം തരണുണ്ട് ഋതു. വിനിത നമ്മുടെ സാം വന്നിരുന്നോ ചേച്ചി മുത്ത ഇന്നലെ? ഇന്നലെ ഞാൻ ഉച്ചയ്ക്ക് ലൈവ് ഇട്ടില്ല മോളെ. ഇന്നലെ ഒരു കല്യാണം ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഉച്ചയ്ക്ക് ലൈവ് ഇട്ടില്ല. ഞാൻ കൂട്ടാണ് ഋതു എന്ന് പറയുന്നുണ്ട്. ആണോ ഋതു? വിനിത കൂട്ടാണെന്ന് പറയാം. ഓക്കേടാ. ഋതു ഗരുഡൻ ബ്രോ എന്ന് വിളിച്ച് സ്നേഹം തരണുണ്ട്. വിനി ചിക്കൻ ക്യാബേജ് വരെ രസമെല്ലാം ഉണ്ടെന്ന് അടിപൊളി. രവിചേട്ട എത്തിയല്ലോ. ഹായ് രവിചേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. രവിചേട്ടാ ഫുഡ് കഴിച്ചു ചേട്ടാ? വിനി സാം വരുമ്പോൾ ചോദിച്ചു പറയൂട്ടോ. ഓ ഇന്നലെ രാവിലെ ഞാൻ അരമണിക്കൂർ എങ്ങാണ്ട് ഇട്ടിരുന്നു ഇന്നലെ. ഇന്നുണ്ടായിരുന്നു, പക്ഷെ ഇന്ന് രാവിലെ കണ്ടില്ല. ഇന്നലെ അവൻ വന്നില്ല. വിനിത ചിക്കൻ രസമാണോ? ചിക്കൻ രസമാ എന്തോന്നടാ. ഉണ്ണിച്ചേട്ട എവിടെ കുഞ്ഞിക്കിളിയും ചോദിക്കുന്നുണ്ട്. കുഞ്ഞിക്കിളീനെ വലിയ കിളീനെ ഒന്നും കാണുന്നില്ല ഉണ്ണിച്ചേട്ടാ, ഒന്നിനെയും കണ്ടില്ല. വിനി രവിചേട്ടാ ഹൈ സുഖം അല്ലേന്ന് ചോദിക്കുന്നുണ്ട്. രവിചേട്ട വിനിത ഹായ് പറഞ്ഞ് സ്നേഹം തരണു. ഋതു ഉണ്ണിച്ചേട്ടൻ എന്ന് വിളിച്ച് സ്നേഹം തരണുണ്ട്. വിനിത അതേ ഋതു അവിടെ കഴിച്ചോ എന്ന് ചോദിക്കുന്നു. എല്ലാവരും കഴിച്ചോ? വിനിക്കുട്ടി കഴിച്ചു എന്ന് പറഞ്ഞു. ഋതു കഴിച്ചോടാ? രവിചേട്ടാ കഴിച്ചോ? രവിചേട്ടാ വേറെ ആരായിരുന്നു? ഉണ്ണിച്ചേട്ടാ സദ്യ തട്ടിന്ന് പറഞ്ഞു. ഗരുഡൻ ചേട്ടാ ഓടിയോ? കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
സുഖം വിനിതാന്ന് രവിചേട്ടൻ പറയുന്നുണ്ട്. രേവതിക്കുട്ടി എത്തിയല്ലോ. ഹായ് ചേച്ചി. രേവതി ഫുഡ് കഴിച്ചോ ആളെ? ഗരുഡൻ ചേട്ടൻ രവിജി സുഖം അല്ലേന്ന് ചോദിക്കുന്നുണ്ട്. രേവതി കഴിച്ചോ എന്ന് ചോദിക്കണു. ഉണ്ണിച്ചേട്ട ഹൈ ഋതുവേന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. വിനി മഹീസ് ഹായ് പറഞ്ഞ് സ്നേഹം തരണു. ഗരുഡൻ ഹായ് മഹി എന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. ഋതു രേവതി എന്ന് വിളിച്ച് സ്നേഹം തരണു. ഇവൻ എല്ലാവർക്കും അങ്ങ് വാരിക്കോരി കൊടുക്കുവാണല്ലോടാ. എടാ ഋതു. വിനിത ഞാൻ ഇടയ്ക്ക് വരാം ചേച്ചി മുത്ത്. ഓക്കെ മോളെ. രേവതി ഇല്ല ചേച്ചി ഫുഡ് ഉണ്ടാക്കുവാന്ന് ആണോ? നടക്കുന്നതേ ഉള്ളോ രേവതി? ആ അവിടെ ടൈം ആയില്ലല്ലോ അല്ലേ. ജസ്റ്റിൻ ചേട്ടായി എത്തിയല്ല. ഹായ് മഞ്ജു. ചേട്ടായി എവിടെ? ചേട്ടായിനെ കുറേ ദിവസമായില്ലേ ഇങ്ങോട്ട് കണ്ടിട്ട്. എവിടെ ആയിരുന്നു? ഫുഡ് കഴിച്ചു ചേട്ടായി? രേവതി ഗരുഡൻ ചേട്ടാ ഹായ് പറയുന്നുണ്ട്. ചേട്ടായി ഹായ് മഹി എന്ന് വിളിച്ച് സ്നേഹം തരണു. മഹി ഋതു ഹായ് പറഞ്ഞ് സ്നേഹം തരണു. ഋതു കൊടുത്തേക്കാ, എല്ലാവരും എടുത്തോട്ടെ. അത് തന്നെ എല്ലാവരും എടുത്തോണ്ട് പോയിക്കോട്ടെ. ഗരുഡൻ ഹായ് ജസ്റ്റിൻ ബ്രോ എന്ന് വിളിച്ച് സ്നേഹം തരണുണ്ട്. രേവതി ജസ്റ്റിൻ ചേട്ടാ ഹായ് പറയണു. ജസ്റ്റിൻ ചേട്ടായി ഹായ് രാജീവ് ബ്രോ എന്ന് വിളിക്കണുണ്ട്. രേവതി വിനിത ഹായ് പറയണു. ജസ്റ്റിൻ ചേട്ടായി ഇവിടേക്ക് ഉണ്ടേന്ന് പറയുന്നുണ്ട്. ചേട്ടായിനെ കുറേ ദിവസമായില്ലേ ഇങ്ങോട്ട് കണ്ടിട്ട്? ഒത്തിരി ദിവസമായില്ലയോ ലൈവിലേക്ക് വന്നിട്ട്? എന്റെ മാത്രം പ്രജീഷേട്ടൻ എത്തില്ല. മഞ്ജുവേന്ന് വിളിച്ച് ചോക്ലേറ്റ്. പ്രജീഷേട്ടൻ ഇപ്പം എവിടാ? കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ മുങ്ങി നടക്കുകയാണല്ലോ. ഇന്ന് രാവിലെ ഒന്ന് വന്ന് എത്തി നോക്കിയിട്ട് ഒരൊറ്റ ഓട്ടം ഓടി. എവിടാ ഇപ്പോൾ? ചോക്ലേറ്റ് ഞാൻ എടുത്തു കേട്ടോ. പ്രജീഷേട്ട കഴിച്ചോ? ഡ്യൂട്ടിയിലാണോ? കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ജസ്റ്റിൻ ചേട്ടായി കുറച്ച് ദിവസം, അത് തന്നെ കുറച്ച് ദിവസമായി ചേട്ടായിനെ കണ്ടിട്ട്. ഋതു ജസ്റ്റിൻ ബ്രോ എന്ന് വിളിച്ച് സ്നേഹം തരണുണ്ട്. ജസ്റ്റിൻ ചേട്ടായി കൂട്ടാണോ ഋതുവിന്? ചേട്ടായി കഴിച്ചോ? ഫുഡ് കഴിച്ചോ? പ്രജീഷേട്ടൻ മലേഷ്യയിലാണ്. ആ അതെന്ന് പോയി. ഇതൊക്കെ ആരറിയണു? പറഞ്ഞെങ്കിലല്ലേ ഞങ്ങളൊക്കെ അറിയൂ. മലേഷ്യ പോയി കറങ്ങി നടക്കുവാണോ? ഋതു NVK എന്ന് പറഞ്ഞ് സ്നേഹം തരണുണ്ട്. ആ ഋതു പ്രജീഷേട്ടനെ അങ്ങോട്ട് പോയി കൂട്ടാക്കിക്കോ. പ്രജീഷേട്ടൻ ഇങ്ങോട്ട് വന്ന് കൂട്ടാക്കില്ല. അങ്ങോട്ട് പോയി കൂട്ടാക്കി കമൻറ്റ് ഇട്ടാൽ മതി, തിരിച്ചു വന്നോളും. ജസ്റ്റിൻ ചേട്ടായി കഴിച്ചില്ല എന്ന് എന്ത് പറ്റി ചേട്ടായി? ടൈം ആയില്ലേ? പ്രജീഷ് ചേട്ടൻ 8-ന് തിരിച്ചു വരുമെന്ന്. തിരിച്ചു പറഞ്ഞൊക്കെ കൊള്ളാം. അവിടെ നിങ്ങൾ മാതാമേനെ ഒന്നും കൊണ്ടുവരരുത് കേട്ടോ, ഞങ്ങൾ ഓടിച്ചിട്ടടിക്കും. പ്രജീഷേട്ടനായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റൂലല്ലോ.
ഋതു ഇത് രാവിലെ ബുക്ക് ചെയ്തിട്ടാ പോയത്. മുൻകൂർ ബുക്കിംഗ് ആയിരുന്നു അവന്, ഉച്ചയ്ക്ക് അവനെ പിൻ ചെയ്യണേന്ന്. പ്രതീക്ഷേട്ടൻ മുങ്ങിയോ? ജസ്റ്റിൻ ചേട്ടായി മുങ്ങിയോ? എല്ലാം പോയോ? നമ്മുടെ സുമിയെ കാണാറുണ്ടോ മഞ്ജുവും ചോദിക്കുന്നുണ്ട്. സുമി വല്ലപ്പോഴൊക്കെ എൻ്റെ ലൈവിലേക്ക് വരാറുള്ളൂ ചേട്ടായി. ഹായ് ഋതു എന്ന് വിളിക്കുന്നുണ്ട് ജസ്റ്റിൻ ചേട്ടൻ. ജസ്റ്റിൻ ചേട്ടൻ കൂട്ടാണോ ചേട്ടായി? കൂട്ടാണോ ഋതുവിനെ? ഋതു ഇനി അങ്ങോട്ട് കൂട്ടാക്കാൻ വന്നോ എന്താണെന്ന് അറിഞ്ഞുകൂടാ. ചേട്ടായി കൂട്ടല്ലെങ്കിൽ കൂട്ടാക്കി കമൻറ്റ് ഇട്ടിരുന്നാൽ മതി, അവൻ തിരിച്ചു വന്നോളൂ. കഴിച്ചോ മഞ്ജു? ഞാൻ കഴിച്ചു ചേട്ടായി. ഇന്ന് ലേറ്റായിപ്പോയി. 1:30-ക്ക് ലൈവ് ഇടണമെന്നൊക്കെ കരുതിയിരുന്നേ, പിന്നെ അങ്ങ് മടിച്ചു, ഇടുന്നില്ലാന്ന് പിന്നെയും കരുതിയതാ. പിന്നെയും ഓർത്തു വന്നാൽ കുറച്ച് സമയമെങ്കിലും ഒന്നിടാ എന്ന് കരുതി കയറിയതാ. പ്രതീക്ഷേട്ട 8-നൊരു ട്രിവാൻഡ്രം ഷഡിലുണ്ട്, അതിൽ കയറി അങ്ങ് വരുമെന്നാ. മലേഷ്യ നിങ്ങളുടെ ഷഡിലാണോ പറഞ്ഞേ? അത് കൊള്ളാമല്ലോ പ്രതീക്ഷേട്ടാ. ചുമ്മാതെ ഇപ്പം അഹയം വേറെ എങ്ങാണ്ടാ. ജസ്റ്റിൻ ചേട്ടായി ഹൈ പ്രജീഷ് ബ്രോ എന്ന് വിളിക്കണം. അതിനെക്കൊണ്ട് ഞങ്ങളിവിടെ തോറ്റിരിക്കുമോ ചേട്ടായി. ഉണ്ണിച്ചേട്ടാ ഋതുവിനെ ഞാൻ കൂട്ടാക്കിയിട്ടുണ്ട്. ആ ഋതുവിനെ കൂട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഉണ്ണിച്ചേട്ടൻ കൂട്ടാക്കിയിട്ടുണ്ട്. ഋതു കൂട്ടല്ല കൂട്ടക്കം. ആ അത് തന്നെ, കൂട്ടല്ല കൂട്ടക്കം. ചേട്ടായി വീഡിയോസ് എല്ലാം ഇട്ടിരുന്നോ? പിന്നെ ഞാൻ കണ്ടില്ല. പിന്നെ വീഡിയോസ്, എൻ്റെ വീഡിയോസ് എല്ലാം ഒരാഴ്ച കൊണ്ട് സ്റ്റക്കാണ്. എന്ത് പറ്റിയെന്ന് അറിഞ്ഞുകൂടാ. ഒരാഴ്ച കൊണ്ടേ സ്റ്റക്കല്ല, ഒരാഴ്ച മുകളിലായി. സാധാരണ ഇടയ്ക്കിടയ്ക്ക് ദിവസമൊക്കെ വരാറുള്ളതായിരുന്നു, പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും ദിവസം. ഋതു ഉണ്ണിച്ചേട്ടനെ വിളിച്ച് സ്നേഹം തന്നിട്ടുണ്ട്. എടാ ഇത്ര സ്റ്റിക്കർ നീ എപ്പോൾ ഒപ്പിച്ചോണ്ട് വരണടാ ഇത്ര പെട്ടെന്ന്? അതെന്ത് ഡിസൈനിലാണ് വെച്ചേക്കണേ നോക്കിക്കേ. കൊള്ളാം കേട്ടോ, നിൻ്റെ ഡിസൈനിങ് കൊള്ളാടാ, കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ടല്ലോ. ചിലയിടത്തൊക്കെ ഒന്ന് പാളിപ്പോയിട്ടുണ്ട്.
ഞങ്ങളൊക്കെ ഇട്ടാൽ അവിടെ ഇവിടെയൊക്കെ ആയിപ്പോയി. ഋതു ചേച്ചിക്ക് വേണോ ചോദിക്കുന്നുണ്ട്. വേണ്ട വേണ്ട വേണ്ട. ഞാനിങ്ങനെയൊക്കെ ഇടാൻ പോയാൽ അങ്ങും ഇങ്ങുമൊക്കെ ആയി പോവിടാ. പിന്നെ കാണുന്നത് ഏതെങ്കിലുമൊക്കെ ആദ്യം എടുത്തങ്ങ് തട്ടും, അത്രയേ ഉള്ളൂ. സ്റ്റിക്കറല്ല കർട്ടനാണെന്ന് പറയുന്നുണ്ട്. അത് കർട്ടനാണ്. അവനാ കർട്ടൻ തന്നെ ചെയ്തേക്കണ ഡിസൈൻ കണ്ടോ ഉണ്ണിച്ചേട്ടാ? കണ്ടോ അവന്റെ ഡിസൈനിങ്? ഋതു എന്തായിരുന്നു നിനക്ക് ഫുഡ്? എന്തായിരുന്നു കഴിക്കാൻ? കഴിച്ചു ആ അതാ അടുത്ത ഉണ്ണിച്ചേട്ടനും അവൻ പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ട് കണ്ടോ. നീ ഇത് എവിടെ പോയാ പഠിച്ച് ഇത്രയും വലിയ ഡിസൈനിങ്? നമ്മുടെ ബ്രോവും കുഞ്ഞിക്കിളിയൊക്കെ എവിടെ പോയോ എന്തോ, രണ്ടിനും കാണുന്നില്ല. രാവിലെ വന്നില്ലേ പിള്ളേർ രണ്ടും? ഉണ്ണിച്ചേട്ടൻ മതി ഋതു സന്തോഷം. അത് എന്നടാ ഋതുവേ സന്തോഷമായടാ. എടാ ഈ ഋതു വേണ്ട, അനൂപെന്ന് തന്നുള്ളതാ വായിക്കൊള്ളണ പേര്. ഋതു ചിലപ്പോൾ വായിക്കൊള്ളത്തില്ല, അതൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ ഓടിപ്പോവും. ഋതുഭേദ കൽപ്പന ചാരു എന്താ അങ്ങനെ കണ്ടൊരു പാട്ടില്ലേ? ഋതുഭേദ കൽപ്പന ചാരുത നൽകി അങ്ങനെ എന്തോ ഒരു പാട്ടുണ്ടോന്ന് തോന്നുന്നു. ജസ്റ്റിൻ ചേട്ടായി ഋതു കൂട്ടാക്കി എന്ന് പറയുന്നുണ്ട്. ആ ഋതുവിനെ കൂട്ടാക്കിയിട്ടുണ്ടടാ ചേട്ടായി, കൂട്ടാക്കി കേട്ടോ. ഋതു ഫുഡ് ചോറ് മീൻ മീൻ ചീരത്തോരൻ അവിയൽ പുളിശ്ശേരി. ആ വിശാലമായിട്ടായിരുന്നല്ലോടാ. ചേട്ടായിക്ക് പിന്നെ എപ്പോഴും മീൻ കാണുമല്ലോ. ഉണ്ണിച്ചേട്ടന് ഇന്ന് നോൺ വെജായിരുന്നു. സദ്യയല്ല, കല്യാണത്തിന് പോയി തട്ടിയല്ലേ. ഞാനും വൈകിട്ട് പോവല്ലോ തട്ടാൻ. ജസ്റ്റിൻ ചേട്ടായി ഗരുഡ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ഗരുഡൻ ചേട്ടനാ വന്നൊന്ന് എത്തി നോക്കിയിട്ട് ഓടി, ബിസി ആയിരിക്കും അതാ. ലൈക്ക് ഇട്ടിട്ട് ഓടി കാണും. പോയാ പോയി കാണും ചേട്ടായി. അവരൊക്കെ വലിയ വലിയ തിരക്കുള്ള ആൾക്കാരില്ലേ ചേട്ടായി. ഋതു ജസ്റ്റിൻ ബ്രോ എന്ന് വിളിച്ച് സ്നേഹം തരണുണ്ട്. അവർക്കൊന്നും നിൽക്കാൻ സമയമില്ല.
ആ ജസ്റ്റിൻ ചേട്ടായിക്കും അവൻ എത്ര ഐറ്റം കൊണ്ടുവച്ചേക്കണേ നോക്കി കർട്ടൻ. ഉണ്ണിച്ചേട്ടൻ പറഞ്ഞോട്ട് സ്റ്റിക്കറല്ലടാ ഇത് കർട്ടനാടാ. റതു എല്ലാവരും എവിടെ ഇന്ന് ഒരെണ്ണത്തിനെ കാണുന്നില്ലടാ, എല്ലാം ഊണായിരിക്കും. ഊണോ ഇനി ഉണ്ടേച്ച് പോയി കിടന്ന് ചാച്ചിയോ ആർക്കറിയോ. ഒരെണ്ണത്തിനെ. ഉണ്ണിച്ചേട്ടൻ ബിരിയാണി, ചിക്കൻ 65, മട്ടൺ കുറുമ. ആഹാ, അടിപൊളിയായിരുന്നല്ലോ അപ്പോൾ. പക്ഷേ ഈ ലാസ്റ്റത്തെ സംഭവം എനിക്കിഷ്ടമല്ല കേട്ടോ. മട്ടൺ എന്ന് പറയുന്ന ഒരു സാധനം എനിക്കിഷ്ടമല്ല. ചിക്കനും ബീഫും ഞാൻ കഴിക്കും, പക്ഷെ മട്ടൺ എനിക്ക് എന്തോ എനിക്കതിന്റെ ആ ഒരു എനിക്ക് അങ്ങോട്ട് പിടിക്കത്തില്ല. അതിന്റെ ഒരു എന്തോ ഒരു ചൊവ്വല്ല എനിക്ക് തോന്നണേ. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കത്തില്ല, പക്ഷെ എനിക്ക് അങ്ങനെ അങ്ങോട്ട് മനസ്സിൽ പിടിച്ച് അങ്ങോട്ട് കഴിക്കാൻ തോന്നുന്നില്ല. ചിക്കനും ബീഫും ഇഷ്ടമാണ്, അത് കഴിക്കും. ഋതു വാക്ക് പറഞ്ഞാൽ വാക്ക് വലിക്കണം, 1:30 പറഞ്ഞാൽ 1:30-ക്ക് വരണം. എടാ 1:30-ക്ക് വരണമെന്നൊക്കെ പറഞ്ഞിരുന്നേ, പക്ഷെ എനിക്ക് 1:30-ക്ക് വരാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇന്ന് ഞാനങ്ങ് മടിച്ചിരുന്നു, ഇന്ന് ഇടുന്നില്ലാന്ന് കരുതിയിരുന്നേ. എന്തോ അങ്ങ് ഒരു ഇതായി പോയിന്ന്, ഇടുന്നില്ല എന്നൊക്കെ കരുതിയിരുന്നേ. പിന്നെ ഞാൻ ഓർത്ത്, ഞാൻ നിങ്ങളോട് രാവിലെ പറഞ്ഞിട്ടാണല്ലോ പോയത് ഞാൻ 1:30-ക്ക് ലൈവ് ഇടുമെന്ന്. എന്നാൽ കുറച്ച് ടൈമെങ്കിലും കയറാമെന്ന് കരുതി പിന്നിങ്ങ് വന്നേടാ. സത്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് പോയതുകൊണ്ട് മാത്രം ഞാൻ പിന്നിങ്ങ് വന്നേ, അല്ലെങ്കിൽ ഞാനങ്ങ് മടിച്ചിരുന്നേനെ. ഇന്നെന്തോ ഒരു മൂഡില്ലായിരുന്നു, ഇടണ്ടാന്ന് കരുതി ഇങ്ങനെ അങ്ങ് ഇരുന്നു. ജസ്റ്റിൻ ചേട്ടാ ഈ സ്നേഹം എല്ലാം ഞാൻ എവിടെ കൊണ്ട് വെക്കരുത്? അത് തന്നെ എടാ, ഇതെല്ലാം കൂടെ ചേട്ടായി ഇപ്പം ഇവിടുന്ന് പോകുമ്പോൾ എങ്ങനെ കൊണ്ടുപോകും? ഇല്ലേ എന്തോ നമ്മുടെ പപ്പു പറയുന്നോട്ട് ടാസ്ക് വിളിക്കേണ്ടി വരുവാടാ. ചേട്ടായി വിളി ടാസ്കി എല്ലാം കയറ്റി വെച്ചേക്കൂ. ഋതു എനിക്ക് കഴിഞ്ഞ ദിവസം കൊണ്ട് മനസ്സിലായി 1:30 പറഞ്ഞാൽ 2. എടാ അത് ഞാൻ ഈ മടിച്ചിരിക്കണ ദിവസമേ ഉള്ളൂ അങ്ങനെ ലേറ്റാണ്. അല്ലെന്നുണ്ടെങ്കിൽ വേണമെന്ന് വെച്ചാൽ ഞാൻ 1:30-ക്ക് കറക്റ്റ് ടൈമിൽ തന്നെ ഇടും. വേണമെങ്കിൽ ഞാൻ 5 മിനിറ്റ് മുമ്പേ ഇടും. പക്ഷേ ഇന്ന് ഞാനങ്ങ് മടിച്ചിരുന്നു, എന്തോ ഒരു മൂഡില്ലായിരുന്നു, ഇടണ്ടാന്ന് കരുതി ഇങ്ങനെ ഇരുന്നേ. ഇരിക്കട്ടെ, പോകുമ്പോൾ ഇരിക്കട്ടെ. അത് തന്നെ നീ ടാസ്ക് വിളിച്ച് വിടേണ്ടി വരും ഉണ്ണിച്ചേട്ടാ. പിന്നെ കപ്പയും ചൂരം മുളകിട്ടത്. അയ്യോ ഈ ഉണ്ണിച്ചേട്ടൻ ഇവിടെ ഇരുന്ന് ഞങ്ങളെ കൊതിപ്പിക്കുമോ അതല്ല ഉണ്ണിച്ചേട്ടൻ. കപ്പയെന്ന് കേട്ടാ ചാവാൻ കിടക്കണ എന്നോടാണ് വന്നിരുന്നത് കപ്പയുടെ കാര്യം പറയണത്. ജസ്റ്റിൻ ചേട്ടാ ഈ ടാസ്കി പ്ലീസ്, അത് തന്നെ ടാസ്കി പ്ലീസ്. ഇതെല്ലാം കൂടി ഇപ്പോഴേ ലോഡ് ചെയ്തങ്ങ് വെച്ചേക്കാം, അല്ലെങ്കിൽ ഇനി പുറകെ വരുന്നവർ അടിച്ചു മാറ്റി കൊണ്ടുപോയെങ്കിൽ. ഹായ് ഉണ്ണി ബ്രോ എന്ന് വിളിക്കുന്നുണ്ട് ജസ്റ്റിൻ ചേട്ടായി.
ഉണ്ണിച്ചേട്ടാ, കപ്പയെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. കപ്പയും മീൻകറി, ഒന്നെങ്കിൽ കപ്പയും ബീഫും, അല്ലെങ്കിൽ കപ്പയും മീൻകറി, സൂപ്പറല്ലേ? പക്ഷേ ഇത് രണ്ടും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചോറയിലോട്ട് നോക്കത്തതേ ഇല്ല, ഇത് മാത്രമേ കഴിക്കൂ. ഭയങ്കര ഇഷ്ടമാണ് കപ്പ. അതുപോലെ പുഴുക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കപ്പ പുഴുങ്ങുന്നതായാലും അല്ലെങ്കിൽ എന്താ ചക്കപ്പുഴുക്ക്, അല്ലെന്നുണ്ടെങ്കിൽ കാച്ചിൽ, ചേമ്പ്, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ പുഴുങ്ങണ ഭയങ്കര ഇഷ്ടം. ഇന്ന് എനിക്ക് രാവിലെ പുഴുക്കായിരുന്നു. ഹായ് ഉണ്ണി ബ്രോ എന്ന് വിളിക്കണുണ്ട് ചേട്ടായി. ഇന്ന് പോയി കപ്പയും മീനും മേടിച്ച് റെഡിയാക്കും മഞ്ജു എന്ന് പറയുന്നുണ്ട്. ചേട്ടായിയാണ് സാധാരണ കപ്പ ഇവിടെ കൊണ്ടുവരുന്നത്. പക്ഷേ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാലുള്ള ഒരു ദോഷം എന്തോന്ന്, ഇവിടെ വേവിച്ച് കഴിഞ്ഞാൽ ഞാൻ മാത്രമേ കഴിക്കൂ, ഇവർക്കാർക്കും വേണ്ട. ഇവർക്കൊക്കെ 4 നേരം 3-നും 5 നേരം ചപ്പാത്തി കൊടുത്താൽ ഇവരൊക്കെ ചപ്പാത്തി കഴിച്ചോളൂ. ഇവർക്കാർക്കും കപ്പയൊന്നും അത്ര പിടുത്തമില്ല. പക്ഷെ മോള് വന്നു കഴിഞ്ഞാൽ അവൾക്കിഷ്ടമാണ് കപ്പയും മീൻകറി. അവൾ പിന്നെ എന്റെ കൂട്ട ചോറ് നോക്കത്ത് പോലുമില്ല. പക്ഷെ ഇവർക്ക് ചേട്ടനും മോനും അങ്ങോട്ട് ഈ കപ്പയോട് വലിയ പിടുത്തമില്ല. ഋതു ഇത് ചേച്ചി എടുത്തോന്ന് പറയുന്നത്, അതാ അവൻ എനിക്കും കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ. ഇതെന്താടാ അവർക്കൊക്കെ നീ സ്നേഹം വാരിക്കോരി കൊടുത്തു എന്നിട്ട് എനിക്കിതാ എന്തോന്നടാ കൊണ്ടുവച്ചേക്കുന്നത്, കാർമേഘോ? കൊള്ളാമല്ലോടാ. ഉണ്ണി ചേട്ടാ ഹായ് ജസ്റ്റിൻ ബ്രോ എന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. ഋതു ഇവിടെ കപ്പ വേവിച്ചതുണ്ടെന്ന്. അയ്യോ അവൻ ദാ വീണ്ടും എന്നെ കൊതിപ്പിക്കുന്നു. ജസ്റ്റിൻ ചേട്ടാ അത് തന്നെ ചേട്ടാ, ഈ ഋതു കുറച്ച് നേരം ഇരിക്കും, ഇവിടെ ഇരുന്ന് പുഴുങ്ങാൻ പറ്റും. അത് തന്നെ ഇവിടെ ഇരുന്ന് മിക്കവാറും ഇന്ന് എന്നെ പുഴുങ്ങി വിടൂ. എന്ത് ചെയ്യാനാന്ന് പറ. ഇനിയിപ്പം അങ്ങോട്ട് ചക്കയുടെ സീസണല്ലേ. ചക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചക്കയൊക്കെ വേവിച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ ചോറ് നോക്കത്തതേ ഇല്ല. ആ ചക്ക മാത്രമായിരിക്കും. പൊളിച്ചിറക്കി എടുക്കുന്ന ഒരു കാര്യം ഓർക്കുമ്പോൾ മടിയ. പക്ഷെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള പ്ലാവില ഉണ്ടല്ലോ, നല്ല സൂപ്പർ ചക്കയാണ്. ഉണക്കച്ചീനി വേവിക്കണ കൂട്ടിരിക്കും അത് വേവിച്ച് കഴിഞ്ഞാൽ. സൂപ്പർ ചക്കയാണ്, പഴുത്താലും അടിപൊളിയാണ്. ഇനിയിപ്പം അങ്ങോട്ട് ചക്കയുടെ സീസൺ അല്ലയോ. ഉണ്ണിച്ചേട്ടാ വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ? മഞ്ജു എല്ലാവരും സുഖമായിട്ടിരിക്കണേ ചേട്ടാ. വീട്ടിലിപ്പം മോനേ ഉള്ളൂ, മോള് ഇല്ല. നീതുക്കുട്ടി എത്തിയല്ലോ. ഓയ് നീതുക്കുട്ടി, നിന്റെ അച്ചായൻ ഇന്നെവിടെ പോയിടി? ഹലോ പറയുന്നുണ്ട് നീതു. ഫുഡ് കഴിച്ചോ മോളെ?
അവനെ ഞാൻ തിരക്കെന്ന് പറഞ്ഞേക്കണേ. അപ്പം ഇങ്ങോട്ട് കാണാൻ പോലും ഇല്ല അവനെ. നീ ഇത് കുട്ടി കഴിച്ചോ? നീ ഇത് കൂട്ടാൻ തോന്നുന്നു, ഋതുവിനെ കൂട്ടാൻ തോന്നുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു മെനങ്ങാന്ന് നിന്നെ നീ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഇല്ലേ? പിൻചാനലല്ലായിരുന്നോ മെനങ്ങാന്ന്? അന്ന് നീ ഇത് കൂട്ടുമെന്ന് തോന്നുന്നു. അജിത്ത് എത്തിയല്ലോ. ഉള്ള ചക്ക പഴുത്ത മധുരം ഇല്ലെന്ന്. അതെന്ത് പറ്റിയടാ മധുരം ഇല്ലാത്ത? കഴിച്ചോടാ അജിത്തെ നീ? ഋതു നീതൂന്ന് വിളിച്ചതാ സ്നേഹം തരണുണ്ട്. നീതു ഇത് പോകുമ്പോ എല്ലാം കൂടെ ടാസ്ക് വിളിച്ച് കൊണ്ടുപോയിക്കോണം കേട്ടോ. അജിത്തില്ല, എന്ത് പറ്റിയടാ കഴിക്കാൻ ഞാൻ? ഇപ്പം ഇവൻ പരാതി പറയടാ അവന് കൊടുത്തില്ല. നീ നീതുവിന് കൊടുത്ത അജിത്തിന് എന്താടാ കൊടുക്കാൻ ഞാൻ? വേണ്ടായോ? എന്ത് വേണ്ടെന്ന്? എന്തോന്നാടാ വേണ്ടാത്ത? നീ കഴിച്ചോ? ഫുഡ് വേണ്ടെന്നാന്നോ? നീതു ഞാനാണ് കൂട്ടാക്കിയത്. അപ്പം നീതു തിരിച്ചു കൊടുത്തോ നോക്കിക്കേ. നീതു തിരിച്ചു വന്നിരുന്നോ ഋതു? അജിത്ത് വിശപ്പില്ല. അയ്യോ എന്തു പറ്റി? ചുമ്മാ വയറ് നിറച്ച് മുണുങ്ങിയിട്ടായിരിക്കും വന്നിരിക്കണേ. എന്നിട്ടാ പറയുന്നത് വിശപ്പില്ലെന്ന്. കൊള്ളാലോടാ. മുരളിച്ചേട്ടാ ഹായ് മഞ്ജു എന്ന് വിളിക്കാം. മുരളിച്ചേട്ടാ ലൈവിലേക്ക് സ്വാഗതം. മുരളിച്ചേട്ടാ ഹായ് പറയുന്നു. മുരളിച്ചേട്ടാ കഴിച്ചോ? മുരളിച്ചേട്ടാ സ്റ്റാൻഡിലാണോ വീട്ടിലാണോ? ഋതു നീതു കമൻറ്റ് പോലും നോക്കിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. എന്റെ നീതു കുട്ടി നീ കമൻറ്റ് പോലും നോക്കിയിട്ടില്ലേ? അജിത്ത് ഞാൻ കഴിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. നീ ആന്നോടാ കഴിക്കാതിരിക്കുന്ന മോനെ, പോടാടുന്ന്. മുരളിച്ചേട്ടൻ ലൈക്ക് 9, thanks മുരളിച്ചേട്ടൻ. ഇന്ന് രാവിലെ എവിടായിരുന്നു? രാവിലത്തെ ലൈവ് കണ്ടില്ലല്ലോ ഏട്ടാ. പോണിടയ്ക്ക് എനിക്ക് ചക്കയില്ല, മുറ്റത്തൊരു മാവുണ്ട്, നിറയെ മാങ്ങ ഉണ്ടായിട്ടുണ്ടല്ലോ. ആ ഇപ്പം എല്ലായിടും മാങ്ങ ശരിക്കും ഈ വർഷം എല്ലായിടും നല്ലപോലെ ഇങ്ങനെ ഇല കാണാൻ പറ്റാത്ത രീതി ഓരോരുത്തടത്ത് പൂത്ത് കായ്ച്ച് കിടപ്പുണ്ട്. മഴ അധികം ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ട് ശരിക്കും മാങ്ങയുണ്ട് ഇപ്രാവശ്യം. നമുക്കിവിടെ ചക്ക കിട്ടണ 2 പ്ലാവുണ്ട്, നല്ല സൂപ്പർ ചക്കയാ. അജിത്ത് എന്റെ വായിലിരിക്കുന്ന കേക്കണ്ടത്തല്ലേ. എടാ എനിക്കറിയാമല്ലോ നീ മൂക്ക് മുട്ട മുണുങ്ങിട്ടായിരിക്കും ഇവിടെ വന്നിരുന്ന് തള്ളുന്നെന്നുള്ളത്. നീ ആരാ മോനെന്നുള്ളത് ഞങ്ങൾക്കറിഞ്ഞൂടെ. മുരളിച്ചേട്ട കഴിച്ചു മഞ്ജു കഴിച്ചോ എന്ന് ചോദിക്കണം. ഞാൻ എപ്പോഴേ കഴിച്ചു മുരളിച്ചേട്ട. ഋതു അജിത്ത് ബ്രോ എന്ന് വിളിച്ച് സ്നേഹം തരണുണ്ട്.
കണ്ടോ അജിത്തിനെന്താ അവൻ വാരി വെതറിയിട്ടുണ്ടടാ. അജിത്ത് ഇവിടെ പണിക്ക് വന്ന സ്ഥലത്ത് വെള്ളം പോലും കിട്ടിയില്ല അറിയോ? കാടിനുള്ളിലാണ് പണി, ആനപ്പിണ്ടി ഉണ്ടെന്ന്. അയ്യോ പാവ നമ്മുടെ അജിത്ത്. അപ്പം ഇനി എങ്ങനെയാടാ ഫുഡ് കഴിക്കണേ? ആനപ്പിണ്ടം വാരി കഴിക്കാൻ പറ്റൂലല്ലോ. നീ ഇനി എന്ത് ചെയ്യും? ഉണ്ണിച്ചേട്ടാ മുരളിയേട്ടാ സുഖമല്ലേന്ന് ചോദിക്കണം. മുരളിച്ചേട്ടാ ഇന്ന് രാവിലെ എവിടെയായിരുന്നു? ലീവ് ലെറ്റർ കൊണ്ടുവന്നിട്ടുണ്ടോ? എന്താ കൊച്ചേ കഴിച്ചേന്നോ? ഇന്ന് ഞാൻ കഴിച്ചത് മീൻകറി ഉണ്ടായിരുന്നു, മീൻ ഫ്രൈ ഉണ്ടായിരുന്നു, മാങ്ങാക്കറി ഉണ്ടായിരുന്നു. ഇവിടെ മാങ്ങാക്കറി എല്ലാവർക്കും ഫേവററ്റ് ഐറ്റമാണ് മുരളിച്ചേട്ടാ. ഇവർക്കൊക്കെ മാങ്ങാക്കറിയും ഒരു മീൻ വറുത്തതും ഉണ്ടെങ്കിൽ അത് മതി, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്കിച്ചിരി മീൻകറിയുടെ ചാറ് വേണം. ഇവർക്കൊക്കെ ഫ്രൈയോടാണ് കൂടുതൽ പിടുത്തം. ഞാൻ മീൻ ചാറിന്റെ ആളാണ്. റതു മുരളിച്ചേട്ടെന്ന് വിളിച്ച സ്നേഹം താ. മുരളിച്ചേട്ടനും അവൻ വാരിക്കോരി തരുന്നുണ്ട് കേട്ടോ. മുരളിച്ചേട്ട ഉണ്ണി ഹായ് പറയുന്നുണ്ട്. മുരളിച്ചേട്ട ഋതു മുത്തേന്ന് വിളിച്ച് സ്നേഹം തരുന്നു. മുത്തും പവിഴവും എല്ലാം ഇവിടെ ഉണ്ട് മുരളിച്ചേട്ടാ. ആരും അടിച്ചു മാറ്റി കൊണ്ടുപോകല്ലേ മുത്തും പവിഴമൊന്നും. എവർഗ്രീൻ മഞ്ജിമ ചോറുണ്ടോന്ന് ചോദിക്കും. ഞാൻ കഴിച്ചു. എവർഗ്രീൻ കഴിച്ചോ? ചോറ് കഴിച്ചോ? ഞാൻ കഴിച്ചു. ഋതു ഇന്ന് ഫുൾ കളറായിക്കോട്ടെ. അത് തന്നെ ഇന്ന് ഫുൾ കളറാണ് എല്ലാവർക്കും. ഇന്ന് ഏത് ദിവസമാടാ? ഇന്ന് എന്താ അത് ദിവസം പോലും ഓർമ്മയില്ല ആർക്കാ. രാവിലെ എവിടെ പോയായിരുന്നു? രാവിലത്തെ ലൈവ് കണ്ടില്ലല്ലോ. ഋതു ഇന്ന് എല്ലാവരും കളർഫുൾ ആക്കാനായിട്ടിരിക്കുക. അഖിൽ എത്തിയല്ലോ. ഹായ് അഖിലെ, ലൈവിലേക്ക് സ്വാഗതം. മോനെ ഇന്നലെ വൈകിട്ട് എനിക്ക് കയറാൻ പറ്റില്ലടാ നിന്റെ ലൈവിൽ കേട്ടോ. കേട്ടോ അഖിലേ, ഇന്നലെ എനിക്കൊരു റിസപ്ഷൻ ഉണ്ടായിരുന്നു, ഞാൻ അതിന് പോയേക്കുമായിരുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നോളാം കുഞ്ഞെ. എവർഗ്രീൻ ഇന്ന് ബുധനാണല്ലേ? ആ ചുമ്മാ അല്ല കളർ ഡ്രസ്സ്. മിക്ക സ്കൂളിൽ ബുധനാഴ്ച കളർ ഡ്രസ്സാണ്. അവനതാ ഇന്ന് മൊത്തം കളർഫുൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ്. അഖിൽ ലൈവ് ചാനൽ വളരെ ഉയരങ്ങളിലെത്തട്ടെ. വേറെ വിശേഷങ്ങളൊക്കെ എന്താണ് പറയുക? ഒന്നുമില്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അഖിലേ എങ്ങനെയുണ്ട് മോനാ? ഇത് വണ്ടി ഇവിടെ തട്ടിന്ന് പറഞ്ഞ് എങ്ങനെയുണ്ട്? ഓക്കെ ആണോ നീ? എവർഗ്രീനെന്ന് വിളിച്ചതാ സ്നേഹം വാരിക്കോരി തരുന്നുണ്ട്. അഖിൽ ലൈവിലുള്ള എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഫുഡ് കഴിച്ചുവെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ കഴിച്ചു അഖിലേ. ഇവരെല്ലാവരും കഴിച്ചാണ്. സമയം ഇത്രയായില്ലേ. അജിത്ത് ഇനി ഇവിടെ മാങ്ങാത്തോപ്പിൽ കയറി ഷോപ്പ് അടിച്ച് എന്ന് മാങ്ങാത്തോപ്പിൽ കയറി ഷോക്കടിച്ച് തള്ളയെ മാങ്ങ വലിക്കാൻ പോയപ്പോൾ എന്നിട്ട് തള്ളയോട് സങ്കടം പറഞ്ഞപ്പോൾ പുച്ഛമല്ലേ.
അയ്യോ എനിക്ക് വയ്യ. നീ എന്തായാലും വിശന്നിരിക്കില്ല എന്നുള്ള ഞങ്ങൾക്കറിയാം. മാങ്ങ എങ്കിൽ മാങ്ങ, തേങ്ങ എങ്കിൽ തേങ്ങ, എന്തെങ്കിലും വലിച്ച് കയറ്റിക്കോളൂ എന്നുള്ള ഞങ്ങൾക്കറിയാം കേട്ടോ. അഖില എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമാണോ ചോദിക്കുന്നുണ്ട്. സുഖമായിട്ടിരിക്കണം മോനെ. ഉണ്ണിച്ചേട്ട അഖിൽ ബ്രോ എന്ന് വിളിച്ച് സ്നേഹം തരണു. ഋതു ചേച്ചി പൂച്ച കുടുംബത്തിൽ നിന്നുമാണെന്ന് പറയുന്നുണ്ട്. അത് തന്നെ എനിക്കിച്ചിരി മീന്റെ ചാറ് വേണ്ടടാ. അഖില് അത് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. എന്താ അഖിലേ? അഖില് ഉണ്ണിച്ചേട്ടൻ നമസ്കാരം, വീഡിയോ കണ്ടിട്ട് നിന്ന് ആണ് ഉച്ച ഭക്ഷണം അഖിലെന്ന് പറയുന്നുണ്ട്. എടാ അനീഷേ, നീ എവിടുന്ന് വരുവാ ഇപ്പോ? കഴിച്ചോടാ നീ? ഋതു മുത്തിനെ സെറ്റാക്കിയിട്ടുണ്ട്. മീൻ സബിഡാണ്, മീൻ സബിഡാണ്. അതെന്തെന്നാ? അഖില് കുഴപ്പമില്ല, കണ്ണ് ചിമ്മും ഒരു വേദനയുണ്ടെന്ന്. കണ്ണ് ചിമ്മുമ്പം വേദനയുണ്ടല്ലേ. മുരളിച്ചേട്ടൻ ഞാൻ ഓർത്ത് ഞാൻ മീനിന്റെ കാര്യം പറഞ്ഞിട്ടിരുന്നു. മുരളിച്ചേട്ടൻ ഉടനെ മീനൊക്കെ കൊണ്ട് ഞാൻ വിചാരിച്ചത് എന്തോന്നു. അഖില് പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ കണ്ട് ഫ്രണ്ടാക്കുക എന്ന് പറയുന്നുണ്ട്. ആ അതന്നെ, അഖിലിനെ കൂടി എല്ലാവരും ഫ്രണ്ടാക്കിക്കോണേ. മുരളിച്ചേട്ടൻ ഉണ്ണി മലപ്പുറമ്പ് കൂട്ടാക്കൂന്ന് പറയുന്നുണ്ട്. ഉണ്ണിച്ചേട്ടാ ഒന്ന് കൂട്ടാക്കാമോ നമ്മുടെ മുരളിച്ചേട്ടനെ? മുരളിച്ചേട്ടാ കൂടാന്ന് വീഡിയോയിലെ മോളായിരുന്നു അത്.